ഹലോ എല്ലാവർക്കും Chempaneer Poovu പുത്തൻ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്തോട്ടോ. എല്ലാ സീരിയലിന്റെയും പുത്തൻ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ ആ ഒരു ഇനി വരുന്ന നമ്മുടെ Chempaneer Poovu എപ്പിസോഡിൽ നമ്മൾ കണ്ടിരുന്നു നമ്മുടെ ശ്രുതി നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര സങ്കടമൊക്കെ. അപ്പം നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരത്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഓ നിന്റെ അത്ര വലിയ കള്ളത്തരമൊന്നും അല്ലല്ലോ ശ്രുതി ചെയ്തിരിക്കുന്നത്, പിന്നെ നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ശ്രുതിയെ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരുന്നു, അതാണ് ഇതാണ് അതാണ് എനിക്ക് ഭയങ്കര സങ്കടം വന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ കൂട്ടുകാരത്തിയുടെ വീട്ടിൽ നിന്നും കാണാ കാണാത്തൊരു രീ കാണാനില്ലായിരുന്നു നമ്മുടെ ശ്രുതി. അപ്പൊ നമ്മുടെ ശ്രുതി ശ്രുതിയെ വിളിക്കുമ്പോൾ ശ്രുതിയുടെ വീട്ടിലും തിരിച്ചെത്തിയിട്ടുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിയും നമ്മുടെ സച്ചിയും നമ്മുടെ രേവതിയും കൂടെ അന്വേഷിച്ചിറങ്ങുന്ന ഒരു രംഗത്തിലായിരുന്നു നമ്മൾക്ക് എപ്പിസോഡ് അവസാനിച്ചത്. ഇന്നത്തെ പ്രൊമോയിലും അത് തന്നെയായിരുന്നു കാണിച്ചിരുന്നത് അല്ലേ, നമ്മുടെ സച്ചിയും രേവതിയും ശ്രുതിയും കൂടെ അന്വേഷിച്ചിറങ്ങുന്നത്. ഇവർ ലാസ്റ്റ് അന്വേഷിച്ച് അന്വേഷിച്ചുണ്ടല്ലോ നമ്മുടെ ആദ്യക്കൂട്ടനെ വഴിയിൽ വെച്ച് കാണുന്നുണ്ട്. ആദ്യക്കൂട്ടനെ വീട്ടിലാക്കാൻ വേണ്ടി പോകുന്നൊക്കെയുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതി ആണെങ്കിൽ കറക്റ്റ് ആ വീട്ടിലുണ്ടാവും. ശ്രുതി ആ ഒരു സങ്കടം വന്നിട്ട് സഹിക്കാനാവാതെ സ്വന്തം അമ്മയെ കാണാൻ വന്നിരിക്കുകയായിരിക്കും അവിടെ. അപ്പൊ നമ്മുടെ ആദ്യക്കൂട്ടനായിട്ട് അവര് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ദാ നിൽക്കുന്നു ശ്രുതി അവിടെ. അപ്പൊ മിക്കവാറും നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം പൊളിഞ്ഞതിന് പിന്നാലെ നമ്മുടെ ശ്രുതിയുടെ കള്ളത്തരം പൊളിഞ്ഞടങ്ങുന്ന രംഗങ്ങളായിരിക്കും കൂട്ടുകാരെ നമുക്കിനി കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായിരിക്കുമല്ലോ ഇനി നടക്കാൻ പോകുന്നത്? ശ്രുതി ഇങ്ങനെ പാപ്പരാസിയാണെന്ന് നമ്മുടെ ചന്ദ്രമതി എങ്ങാനും പറഞ്ഞാൽ പിന്നെ തീർന്ന്, പിന്നെ ആ രണ്ടാമത്തെ രേവതി അവിടെ പുനർജനിക്കും അല്ലേ കൂട്ടുകാരെ? അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.